ആ വിഷമം ഓർത്തിട്ട് നിങ്ങൾക്ക് സമാധാനം ഇല്ലെങ്കിൽ ഒരു പരിഹാരമുണ്ട്. എന്താ പരിഹാരം? നമ്മൾ പൊതുവെ എന്ത് വിഷമം വന്നാലും അതിനൊരു പരിഹാരം കാണും. പരിഹാരം ഇല്ലാത്ത ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാ സത്യം. നമ്മൾ വെറുതെ ഊതി വീർപ്പിച്ച് ഇപ്പൊ ഒരാളുമായിട്ടൊരു സ്പർദ്ധ വന്നാ ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ നമ്മൾ തയ്യാറായാൽ അതിഥി ദേവോ ഭവ, ഒരിക്കലും ആട്ടിയിറക്കില്ല. ഇത്തിരി ആത്മീയ സംസ്കാരം ഉണ്ടെങ്കിൽ അവിടെ ഒത്തൊരുമിച്ച് ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ എല്ലായിടത്തും ഉള്ളൂ. പക്ഷെ ആരും അതിന് തയ്യാറാവില്ല. എന്താ നമ്മുടെ ആ ഒരു ഈഗോ ഉണ്ടല്ലോ, ഞാനെന്ന ഭാവം, അഹങ്കാരം. അതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നതും. അല്ലെങ്കിൽ ഇവിടെ സ്വർഗമായി മാറിയില്ലേ. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞു, വിഷമമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെയൊക്കെ ഒന്ന് കാണണം എന്നാണ് ആഗ്രഹം, മഹർഷിക്ക് സാധിച്ചു തരാൻ പറ്റുമോ? നമ്മളുടെ മനസ്സിലുണ്ടാവൂലേ മരണപ്പെട്ട അമ്മയെക്കുറിച്ച് അച്ഛനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഒരു തവണ കൂടി ആ ജീവനോടെ ഒന്ന് കാണണം, വലിയൊരു ആഗ്രഹ. ഈ ആഗ്രഹം ചോദിച്ചപ്പോ സാധാരണക്കാരാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. പക്ഷെ ഇവിടെ മഹർഷി പറയാണ്, സാധിപ്പിച്ചു തരാം. എങ്ങനെയാ? നിങ്ങളെല്ലാവരും നാളെ രാവിലെ കുളിച്ച് ശുദ്ധമായി ഗംഗാ നദിയുടെ തീരത്തേക്ക് വരണം. ഇവരെല്ലാവരും ആ അതെ, അവിടെ വന്നാൽ കാണാൻ പറ്റുമോ? കാണാൻ പറ്റും. മഹർഷീശ്വരനാ പറയുന്നത്. സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ. തപസ്വീശ്വരന്മാർ പറയുന്ന കാര്യങ്ങൾ സത്യമാകും. എന്താ ചെയ്തത്? പിറ്റേ ദിവസം രാവിലെ എല്ലാവരും നേരത്തെ എഴുന്നേറ്റു, കുളിച്ച് ശുദ്ധമായി ഗംഗയുടെ ആ തീരത്തേക്ക് പോവുക. അപ്പൊ കുംഭമേളയൊക്കെ നടന്നില്ലേ? ഒരുപാട് പേര് പോയി കുളിച്ചില്ലേ? തത്വം അറിഞ്ഞ് അറിഞ്ഞ് ആരാധിക്കണമെന്നാ. ഇങ്ങനെ കുളിച്ച് ശുദ്ധമായി ധൃതരാഷ്ട്രർ, ഗാന്ധാരി, പിന്നെ പഞ്ചപാണ്ഡവർ, കുന്തി മാതാവ് എല്ലാവരും കൂടി ഗംഗയുടെ തീരത്ത് ചെന്ന് നിന്നു. നമ്മുടെ ഭാരതത്തിലെ ഗംഗാനദി ഇപ്പോഴും നമ്മുടെ ഭാരതത്തിലെ ഇന്ത്യയുടെ നാഷണൽ റിവർ എന്നും പറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക. അവിടെ ചെന്ന സമയത്ത് കുറച്ചു നേരം കാത്തു നിന്നു. വ്യാസമഹർഷി വന്നിട്ടില്ല. അവരവിടെ ക്ഷമയോടുകൂടി കാത്തു നിന്നു. ആലോചിച്ചു നോക്കൂ, നമ്മളാണെങ്കിലോ വരാൻ പറഞ്ഞിട്ട് കാണാനില്ല, അപ്പോഴേക്ക് നമ്മുടെ ക്ഷമ പോയില്ലേ? ഇവിടെ ക്ഷമയോടുകൂടി അവർ കാത്തിരിക്കുക. അവസാനം ഇതേ വ്യാസമഹർഷി അങ്ങനെ നടന്നു വരികയാണ്. അവരോട് പറയുക, അസ്തമയം ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാത്തു കാത്തിരുന്നു. വൈകുന്നേരം വ്യാസമഹർഷി വന്നത്. വന്ന സമയത്ത് ചോദിച്ചു, കുറെ സമയമായല്ലേ കാത്തിരിക്കുന്നു? അതെ, മഹർഷീശ്വരന്മാരല്ലേ, അവർക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, ഒരുപാട് ചിട്ടകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് വ്യാസമഹർഷി അങ്ങോട്ട് വരികയാണ്. സമയത്ത് എല്ലാവരും എഴുന്നേറ്റു, കുലഗുരുവിനെ പോലെ അങ്ങോട്ട് നമസ്കരിച്ചു. നമസ്കരിച്ചതിന് ശേഷം ഇനി കാണിച്ചു തരൂ എന്നാ ക്ഷമയില്ലാതെ, എന്താ ക്ഷമയില്ലാത്തത്? അവനവൻ്റെ മരിച്ചു പോയ മക്കളെ, ഒരുപാട് കുലസ്ത്രീകളുണ്ടായിരുന്നു അത്ര ഈ യുദ്ധത്തിൽ മരണപ്പെട്ട ഭർത്താക്കന്മാരെ കാണാൻ ആഗ്രഹിച്ചു വന്നിട്ട് എല്ലാവരോടും പറയാണ്, ഇപ്പൊ കാണിച്ചു തരാം, നന്നായി മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വ്യാസമഹർഷി ഗംഗയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി.